ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈശോയ്ക്കുണ്ടായ രണ്ടാമത്തെ പ്രലോഭനം ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പിശാചെ ദൈവവചനം ഉദ്ഘോഷിച്ചുകൊണ്ട് പറഞ്ഞു, നീ താഴോട്ട് ചാടുക, മാലാഖമാരെ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും. ഒരുപക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രത്യാശ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. മനുഷ്യരെ ദൈവത്തെ വിശ്വസിക്കുന്നില്ല, ദൈവം താങ്ങുന്നുവെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പിശാചിനോട് ഈശോ മറുപടി പറഞ്ഞു, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം എളുപ്പമല്ല. ബലം പ്രയോഗിക്കുന്നവർക്കാണ് ദൈവരാജ്യം. ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ഇടുങ്ങിയ വഴിയിലൂടെ പോകുന്നതാണ് ദൈവരാജ്യത്തിലേക്കുള്ള മാർഗം. കുരിശെടുത്ത് കർത്താവിൻ്റെ പിറകെ പോകുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യൻ സഹനങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. പത്രോസ് കർത്താവിനോട് പറഞ്ഞത് പത്രോസിൻ്റെ മാത്രം അഭിപ്രായമല്ല, നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായമാണ്. നീ കുരിശെടുക്കുന്നത് നല്ലതല്ല, നീ കാൽവരി കയറുന്നത് ഉചിതമല്ല. കർത്താവ് പത്രോസിനെ നോക്കി പറഞ്ഞ വാക്കുകൾ എന്താണെന്നറിയാമോ? പിശാചെ, നീ മാറിപ്പോകുക എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ പരിപാലിക്കുന്നു. പക്ഷെ ദൈവം നമ്മെ ഏറ്റവും കൂടുതൽ പരിപാലിക്കുന്നത് നമ്മുടെ സഹനങ്ങളിലാണ്, നമ്മുടെ സങ്കടങ്ങളിലാണ്, നമ്മുടെ സംഘർഷങ്ങളിലാണ്. ഞാൻ ചിലപ്പോഴൊക്കെ രോഗികളെ കാണാൻ ചെല്ലുമ്പോൾ കണ്ണുനീരോടുകൂടെ രോഗിയും കുടുംബക്കാരെന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാലും തമ്പുരാൻ ഞങ്ങൾ ഉപേക്ഷിച്ചില്ലേ. ചിലരെന്നോട് പറയാറുണ്ട്, എന്തുമാത്രം പണം വേണ്ടി വന്നാലും ചെലവ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഡോക്ടർ പറഞ്ഞു മരുന്ന് ചെയ്തിട്ട് കാര്യമില്ല, ദൈവം ഞങ്ങൾ ഉപേക്ഷിച്ചു. സ്നേഹമുള്ളവരെ, ഒരിക്കലുമില്ല. ദൈവം ആരെയും ഉപേക്ഷിച്ചിട്ടില്ല. ധൂർത്തപുത്രൻ പോലും കടന്നു വന്നപ്പോൾ സ്വീകരിക്കാൻ കൈനീട്ടിയവനാണ് നല്ല ദൈവം. അതുകൊണ്ട് ദൈവം ആരെയും ഉപേക്ഷിക്കില്ല. നമുക്ക് സഹനങ്ങളുണ്ട്, താങ്ങാൻ കഴിയാത്ത വലിയ ദുഃഖങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ നേരിടുന്ന അവസാനിക്കാത്ത സംഘർഷങ്ങളുണ്ട്. ചിലപ്പോൾ മക്കളെ വളർത്തുന്നതിലായിരിക്കാം, ചിലപ്പോൾ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലായിരിക്കാം, ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിലായിരിക്കാം. ഇവിടെയൊന്നും നമ്മൾ നിരാശപ്പെടരുത്. ഈ നോമ്പുകാലം പ്രത്യാശയുടെ കാലഘട്ടമാകട്ടെ. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ വചനം പ്രത്യാശയെക്കുറിച്ച് പ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ നിരാശരാകുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് വഴി ദൈവം നൽകുന്ന സ്നേഹത്തിൻ്റെ നിക്ഷേപമാണ് പ്രത്യാശ. നമ്മൾ നിരാശരാകാൻ പാടില്ല. സംഘർഷങ്ങളുടെ നടുവിലും സങ്കടങ്ങളുടെയൊക്കെ നടുവിലെ പ്രത്യാശയോടുകൂടെ നമ്മൾ ജീവിക്കണം. നമ്മുടെ സങ്കടങ്ങൾ ഒരുപക്ഷെ കർത്താവ് സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്. നമ്മുടെ രോഗങ്ങൾ അവിടുത്തെ പരിപാലനയുടെ തിരുശേഷിപ്പുകളാണ്. അൽഫോൻസമ്മ വിശുദ്ധയാണ്, സഹിച്ചിട്ടാ. കൊച്ചുത്രേസ്യ വിശുദ്ധയാണ്, സഹനങ്ങളെ സ്നേഹത്തോടെ സ്വീകരിച്ചത് കൊണ്ടാണ്. നമുക്കതുകൊണ്ട് പ്രത്യാശയോടുകൂടെ സഹനങ്ങളെ സ്വീകരിക്കാൻ പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സഹനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ സന്തത സഹചാരികളാണ്. രോഗമായിട്ട്, കുടുംബങ്ങളിലെ സംഘർഷമായിട്ട്, ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകളായിട്ട്, മക്കളുടെ കാലുവാരലായിട്ട്, പക്ഷെ ഇവിടെയൊന്നും ഞങ്ങൾ നിരാശപ്പെടാതെ നിൻ്റെ കരത്തിൻ്റെ കരുത്തിലെ പ്രത്യാശ കണ്ടെത്താൻ, നിൻ്റെ കരം ഞങ്ങൾക്ക് കരുത്തു പകരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കൃപ നൽകി അനുഗ്രഹിക്കണേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.